നമസ്കാരം. മഹാരാഷ്ട്രയിലെയും ഹരിയാനയിലെയും തെരഞ്ഞെടുപ്പിൽ വളരെ ഗുരുതരമായിട്ടുള്ള ക്രമക്കേടുണ്ട് എന്ന കണ്ടെത്തൽ സുപ്രീം കോടതിക്ക് ഇപ്പോൾ ബോധ്യപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഈ രണ്ട് സംസ്ഥാനങ്ങളിലെയും മന്ത്രിസഭ അത് പിരിച്ചുവിടുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക്, നടപടികളിലേക്ക് സുപ്രീം കോടതി കടക്കുമോ എന്നാണ് രാജ്യത്തേവരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. വളരെ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞാൽ രണ്ടിടത്തും BJP സർക്കാർ രൂപീകരിച്ചത് വാസ്തവത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒത്താശയോടുകൂടിയാണ് എന്ന നഗ്നമായിട്ടുള്ള സത്യം ഇപ്പോൾ പുറത്തു വരുമ്പോൾ അത് ഇന്ത്യൻ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്നതിന് തുല്യമാണെന്നാണ് പറയാൻ സാധിക്കുക.
Please subscribe our channel.
എന്തിനാണ് ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. അത് മാത്രമല്ല, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അപ്പോയിൻ്റ് ചെയ്യുന്ന പാനലിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ എങ്ങനെ ഒഴിവാക്കാൻ കഴിയുമെന്ന പ്രധാനപ്പെട്ട ചോദ്യവും ഇവിടെ വളരെ പ്രസക്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട നിയമത്തെ ഭേദഗതി ചെയ്തുകൊണ്ടുള്ള ഒരു ഉത്തരവ് BJP പുറത്തിറക്കുകയുണ്ടായിരുന്നു. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് അവർ ആ ഒരു ഭേദഗതി പുറത്തിറക്കിയത്. അതോടെ അവർ അഴിമതി കാണിക്കുകയാണെങ്കിൽ അത് പുറം ലോകം അറിയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കുശാഗ്ര ചാണക്യബുദ്ധി തന്നെയാണ് എന്നത് പറയാതെ വയ്യ. അതാണ് ഇപ്പോൾ തകർന്നടിഞ്ഞിരിക്കുന്നത്. അതായത് എല്ലാ പദ്ധതികളും സ്വപ്നങ്ങളും അജണ്ടകളും ഇപ്പോൾ BJP യുടെ പൊളിഞ്ഞു വീണിരിക്കുകയാണ്. എഴുപത്തിയൊൻപതോളം ലോക്സഭാ മണ്ഡലങ്ങളിലെ ക്രമക്കേടുമായിട്ട് ബന്ധപ്പെട്ട വിഷയം മുൻപ് തന്നെ കോൺഗ്രസ് വലിയ രീതിയിൽ ആരോപണം ഉന്നയിച്ചപ്പോൾ അതുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വേണമെങ്കിൽ സ്വമേധയാ സുപ്രീം കോടതിക്ക് കേസെടുക്കാമായിരുന്നു. അതുമാത്രമല്ല, മഹാരാഷ്ട്രയിലെയും അതോടൊപ്പം തന്നെ ഹരിയാനയിലെയും തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് അതീവ ഗുരുതരമായിട്ടുള്ള വിഷയങ്ങൾ ഉന്നയിക്കപ്പെടുമ്പോൾ സുപ്രീം കോടതിക്ക് ഈ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള ഒരു ഉത്തരവ് പുറപ്പെടുവിക്കാമായിരുന്നു. എന്നാൽ അത് ചെയ്യാൻ വൈകിപ്പോയത് ശരിക്കും വാസ്തവത്തിൽ ഒരു വിഡ്ഢിത്തമായി പോയി എന്ന തിരിച്ചറിവാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും ഉൾപ്പെടെയുള്ളവർ ആ പാനലിൽ അംഗമാകുമ്പോൾ ആ നിർണായകമായിട്ടുള്ള നടപടിയെ ചോദ്യം ചെയ്യാൻ പ്രധാനമന്ത്രിക്ക് എന്ത് അവകാശം എന്നതാണ് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായ സഞ്ജീവ് ഖന്ന വളരെ ശക്തമായിട്ടുള്ള ഭാഷയിൽ ഇവിടെ തുറന്നടിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി narendramodi ഡിക്റ്റേറ്ററല്ല. ഇന്ത്യൻ ജനാധിപത്യത്തിൽ ജനാധിപത്യ മാർഗത്തിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി എന്നതിൽ ഉപരിയായി അദ്ദേഹത്തിന് ആധിപത്യം നടത്താനുള്ള ഒരു രീതിയിലുള്ള സ്വാതന്ത്ര്യവും ഇന്ത്യൻ ഭരണഘടന അനുവദിച്ചിട്ടില്ല. ഇത് കൃത്യമായി തിരിച്ചറിയണമെന്ന താക്കീത് കൂടി Chief Justice of India Sanjiv Khanna ഇവിടെ നൽകിയിരിക്കുകയാണ്. ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ ഈ നീക്കം മോദിക്കും BJP ക്കും വലിയ തിരിച്ചടിയാണ് സമ്മാനിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി BJP യുടെ ഏജന്റ് മാത്രമായി മാറി രാജ്യസഭയിൽ അംഗങ്ങളെ കൂട്ടി പ്രധാനപ്പെട്ട BJP യുടെ അജണ്ടകളായിട്ടുള്ള ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, വൺ ഇന്ത്യ വൺ ഇലക്ഷൻ ഉൾപ്പെടെയുള്ള സുപ്രധാന ബില്ലുകൾ അവയൊക്കെ ചുളുവിൽ പാസ്സാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള കുശാഗ്ര ശ്രമമാണ് നടത്തുന്നത്.
അതുപോലെ തന്നെ ഉത്തരാഖണ്ഡിലെ യൂണിഫോം സിവിൽ കോഡ്, അത് ദേശീയ തലത്തിലാകമാനം നടപ്പിലാക്കാൻ, അത് രാജ്യത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പാർലമെൻറ്റിൻ്റെ നടപടിക്രമങ്ങൾ അനുവദനീയമല്ല. എന്നാൽ അത് BJP ഭരിക്കുന്ന ഒറ്റപ്പെട്ട സംസ്ഥാനങ്ങളിൽ പാസ്സാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ പലയിടത്തായിട്ടിപ്പോൾ നടക്കുകയാണ്. ഇതിനെയെല്ലാം തന്നെ തകർത്തെറിയാനുള്ള നീക്കങ്ങൾ ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും അതിശക്തമായി തന്നെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ സൂചനയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.